മുത്തുമണികളെ, ഇച്ചൂസ് വ്ലോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഞങ്ങൾ ഉച്ചക്ക് ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പൊ എൻ്റെ എല്ലാ മുത്തുമണികളും ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞിരിക്കാന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നല്ല കാലാവസ്ഥ, നല്ല വെയിൽ കേട്ടാ, അതിശക്തമായ നല്ല വെയിൽ. അപ്പൊ ഞങ്ങള് ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് മുറ്റടിക്കാൻ മാച്ചിൽ ഉണ്ടാക്കാം കേട്ടാ. അമ്മയാണ് ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്തത്, പിന്നെ ഞാൻ ഹെൽപ്പ് ചെയ്യുകയാണ് കേട്ടോ.
മാച്ചിലെല്ലാം തേഞ്ഞു പോയി. അതുകൊണ്ട് പുതിയ മാച്ചിൽ ഉണ്ടാക്കിയാൽ.
ഇപ്പോഴത്തെ മാച്ചിലില്ലേ, മുറ്റടിക്കുമ്പോ മൂക്ക് നിലത്ത് മുട്ടുന്നുണ്ട്. കുനിഞ്ഞു കുനിഞ്ഞൊരു അവസ്ഥയായി.
നല്ല ഉറപ്പുള്ള കാലും മതി. നല്ല ഇതുള്ളതാണ് തീർത്തില്ലേ?
ഇതായിരുന്നു ഓല കിട്ടിയേ.
ഓല ഓല ഒന്ന് ഇവ പറഞ്ഞു തേങ്ങ അരക്കുന്നുണ്ടോ? ഇത് അന്ന് ഇന്നൊന്നും ഇത് രണ്ട് കൊത്തി. പച്ചവളൊക്കെ ഉറപ്പ് കുറവ്. ഒരു
മിക്സ് ആക്കിയാൽ മതി.
പഴുത്ത് ഉണങ്ങി. പച്ചവളൊക്കെ ഉറപ്പ്.
ഇപ്പോഴെല്ലാരും ആരെയും ഇങ്ങനെയെല്ലാം മാച്ചില ഉണ്ടാക്കിയിട്ട് അടിക്കുന്നു. എല്ലാരും പൈസ കൊടുത്ത് മേടിച്ചിട്ടാണ് അടിക്കുന്നത്. ഓല ഇല്ലാത്ത ആൾക്കാർ.
ഇതിലുണ്ട്. ഇതിലായാലും ഓരോന്ന്
റിയൂട്ടാ, റിയൂട്ടനെ ഒരേ കൊച്ചു ടി വി ആണ്, ഡോറ ഡോറ ബുജി. അതുകൊണ്ടാണ് മൂപ്പരെ കാണാത്തെ. റിയൂട്ട ഇങ്ങ് വാ.
അയ്യോ ഏ വാ.
പണ്ട് ഓല കൊണ്ട് എന്തെല്ലാം ഉണ്ടാക്കുമല്ലേ? വാച്ച്,
വാച്ച്,
ബെൽറ്റ്, കണ്ണട, മോതിരം, ബോള്.
ബോള്.
ഇന്നലെ ഒരു ചെരുപ്പ് ഉണ്ടാക്കുന്നുണ്ട് ഈ ഫോണിൽ കണ്ടത്.
വാച്ച് ഓല എടുക്കണം.
നല്ല രസമുണ്ട്.
പണ്ടെല്ലാം നമ്മളെ സമയത്ത് വാച്ചിന്റെ ഇതുണ്ടാവും. അതിന് ഓല ഇതാക്കിയിട്ട് വാച്ച് വെച്ചിട്ട് നല്ല രസം.
ഞങ്ങളെ വീരപ്പൻ വരുന്നുണ്ട് കേട്ടാ. വീരപ്പൻ കൊച്ചു ടി വി എല്ലാം കണ്ടിട്ട് വരുന്നുണ്ട്.
സ്കൂളിൽ പോയി അതുകൊണ്ട് അമ്മമ്മക്ക് സഹായിക്കാൻ ആരുമില്ല.
വേഗം സഹായിച്ചു കൊടുക്ക്.
വേമ്പാ, നമുക്ക് മിറ്റടിക്കുന്നേ.
അമ്മമ്മ പോകുന്നിടത്തെല്ലാം കൂട്ടിയിട്ട് പോണം. രണ്ടാള്, ഒരാള് സ്കൂളിൽ പോയി, ഒരാള് അമ്മമ്മ എവിടെയാ പോകുന്നത് എല്ലാവിടെയും.
പശുവിനെ കെട്ടാൻ പോകുമ്പോ തുറയാക്കി. ഞാൻ പിന്നെ കുറച്ച് സമയം അപ്പുറത്ത് ആടെ ഇരുന്നു. വീട്ടൊക്കെ കരഞ്ഞിനാ? അമ്മ പശുവിനെ കെട്ടാൻ പോയാരോ? എന്നെ വിളിച്ചിനാ?
ആ, ഇവിടുന്ന് അന്വേഷിക്കലല്ലേ, അമ്മമ്മ എവിടെയാ പോയ, അമ്മമ്മ എവിടെയാ പോയ.
ഓല ഇങ്ങ് എടുക്കപ്പാ അമ്മമ്മക്ക്.
റീവുട്ട, ഇങ്ങ് വാ.
ആ, ബാബാ.
ഇങ്ങ് വാ.
സഹായിക്കാൻ താഴ് വാ. കുളിച്ചില്ലേ? അവന്റെ കുളിച്ചില്ലേ? ബാ.
അങ്ങനെ മുത്തുമണികളെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടാ.
ബാബ സഹായി.
ഞങ്ങള് മാച്ചിലൊക്കെ ആക്കിയിട്ട് മുറ്റടി ഉദ്ഘാടനം ചെയ്തിട്ട് കേട്ടോ അമ്മേനെ കൊണ്ട്. അമ്മയാട്ടാ അധികം മുറ്റടിക്കല്. അപ്പൊ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നത് വരെ ടാറ്റാ, ബൈ.